മാർക്സിസ്റ്റ് കോട്ടയിലെ എൻ ഡി എ മുന്നേറ്റം എൽ ഡി എഫിന്റെ ഉറക്കമില്ലാതാക്കിയെന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ കരുനാഗപ്പള്ളിയിൽ അഭിനന്ദൻ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അവർ എൻ ഡി എ മുന്നണിയുടെ മുന്നേറ്റം അക്ഷരാർത്ഥത്തിൽ എൽ ഡി എഫിന്റെ ഉറക്കം കെടുത്തിരിക്കുകയാണെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു കേരളത്തിലെ മാർക്സിസ്റ്റ് ഉരുക്കുകോട്ടയെന്ന് ഊറ്റം കൊണ്ട പ്രദേശങ്ങളിൽ പോലും കടന്നുചെന്ന് അവരെ പിന്നിലാക്കിയ എൻ ഡി എ മുന്നണിയുടെ മുന്നേറ്റം അക്ഷരാർത്ഥത്തിൽ അക്ഷരാർത്ഥത്തില് ഉറക്കം കെടുത്തിരിക്കുകയാണെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു Gracias. കേരളത്തിലെ സി പി എമ്മിന്റെ പ്രധാന ചരിത്ര സ്മാരകമായ പുന്നപ്രവൈലാറിലും മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനും ഉൾപ്പെടെ ആലപ്പുഴയുടെ സി പി എം കേന്ദ്രങ്ങളിൽ എൻ ഡി എ നേടിയ മുന്നേറ്റം സിപിഎം അണികളിൽ ബിജെപിയോടും എൻ ഡി എ ഉണ്ടായിരുന്ന അയിട്ടം ഇല്ലാതാകുന്നു എന്നതിന്റെ സൂചനയാണ് വ്യക്തമാക്കുന്നതെന്നും അവർ പറഞ്ഞു പത്ര ദൃശ്യമാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് ആലപ്പുഴയിലെ എൻഡിഎ സ്ഥാനാർത്ഥിക്കും ബിജെപിക്കുമെതിരെ ശക്തമായ പ്രചരണ പരിപാടികളാണ് നടത്തിയത് എന്നിട്ടും ശോഭാ സുരേന്ദ്രൻ വിജയിക്കുമെന്ന അവസ്ഥ എത്തിയപ്പോൾ ആരിഫിന് ലഭിക്കേണ്ട അൻപത്തിനാലായിരത്തിലധികം വോട്ടുകൾ വേണുഗോപാൽ മറിച്ച് നൽകി പി എഫ് ഐ എസ് ഡി പി ഐ ഉൾപ്പെടെയുള്ള സംഘടനകൾ വേണുഗോപാലിനു വേണ്ടി പ്രവർത്തിച്ചതായും അവർ കുറ്റപ്പെടുത്തി ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് കെ ആർ രാജേഷ് അധ്യക്ഷനായിരുന്നു ബി ജെ പി ദക്ഷിണ മേഖലാ പ്രസിഡന്റ് എ സോമൻ യോഗം ഉദ്ഘാടനം ചെയ്തു സംസ്ഥാന സമിതി അംഗം കൊട്ടാരമുണ്ണി കൃഷ്ണൻ മാലുമേൽ സുരേഷ് ജിതിൻ ദേവ് ശരത്കുമാർ സുനിൽ സാഫല്യം സതീഷ് ദേവനത്ത് ശാലിനി രാജീവ് തൊടിയൂർ വസന്തകുമാരി മുരളി എന്നിവർ സംസാരിച്ചു കരുനാഗപ്പള്ളിയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ അൻപത്തഞ്ച് ബൂത്ത് ഭാരവാഹികളെയും വിവിധ സംഘടനകളിൽ നിന്നും ബി ജെ പിയിലെത്തിയവരെയും ശോഭ സുരേന്ദ്രൻ അനുമോദിച്ചു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി